എന്തായാലും മാറിയ പോലെ. ദൈവമേ,
കുറച്ചിട്ട് വയ്യ എനിക്ക്. വൈകുന്നേരം ക്ലിനിക്കിൽ പോയി ഒന്ന് നോക്കണം. എന്റെ ഫോട്ടോ എടുക്കണം മക. അതിൻ്റെ കോലം ശരിയല്ല രേണു ശോഭ എന്തിനാടി എല്ലാവരും കാണില്ലേടി
ഞങ്ങളുടെ കോലം ശരിയില്ല.
അവരിഷ്ടം.
കാണട്ടെ, അതിനിപ്പം എന്ത്?
ഇത്?
നമ്മൾ പാവങ്ങൾ പാവങ്ങളെ പോലെ തന്നെ ഇരിക്കണം.
നിന്റെ അമ്മയാണ് പറയില്ലേ? കണ്ട പറയില്ല.
ആ അതെല്ലാവരും പറയുന്നത് ഇനി നിങ്ങളും കൂടെ പറയട്ടെ, അല്ലെങ്കിലും പറയണ്ട ഇവരൊക്കെ കാണിച്ചിട്ട് നിന്റെ വില പോകില്ലേന്ന്. അത് പറയുന്ന ആൾക്കാർ പറയട്ടെ. നമ്മൾ പാവങ്ങൾ നമ്മളുടെ രീതിയിൽ പോവുക.
ആ അതെന്നെ
ആ നമ്മളെങ്ങനെയാണോ അങ്ങനെ തന്നെ ഉണ്ടാവണം.
ഞാൻ കഞ്ഞി കൊടുത്ത് എനിക്ക് വന്നതാ.
കഴിച്ചാ?
ഇപ്പൊ നിങ്ങളെ കാണിച്ചിട്ട് എൻ്റെ വില എന്താ കളയാനുള്ളത് അല്ലേ രേണു?
ഞാൻ കഴിച്ചില്ല, കുടിച്ചില്ല കഞ്ഞിയെല്ലാം.
പനിയുണ്ടാ? പനിയുടെ ഗുളിക.
എന്താ?
വിശന്നിട്ട് ടിക്കറ്റോ?
ആ എന്താണ്
ടിക്കറ്റ്
കിറ്റ്
കിക്കാറ്റ്
ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്
കിറ്റാറ്റോ കിറ്റാറ്റോ.
ഇത് പറ്റിയ തിന്നാവില്ല മോളെ. ഇത് മുന്തി കൊയ്യാക്കി.
ഫോട്ടോ എടുത്ത് നോക്കാം.
കിക്കാറ്റ് കിക്കാറ്റ് ക്ഷീണിച്ചിട്ടില്ല അന്നത്തെ പറ്റില്ല.
നിന്റെ അമ്മയാണ് പറയണ്ട.
പിന്നെ വേറെ ആരാമ്മണെന്ന് പറയണ്ടേ? അതാ വരുന്നത്. ഹലോ ചെലക്കുട്ടീസ്, എന്താ വരുന്നു? ഹലോ ചെലക്കുട്ടീസ്, ഹലോ ചെലക്കുട്ടീസ്, welcome back to channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു അല്ലേ?
അതെ,
അപ്പോൾ മുഖത്ത് ഞാനിങ്ങനെ എന്താ പറയുക, ഇപ്പം നമ്മൾ പുറത്തോട്ട് വന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പിമ്പിൾ കണ്ടില്ലേ, ഇങ്ങനെ എനിക്കിങ്ങനെ മോക്കൂരി ഇടയ്ക്കിടയ്ക്ക് വരും. ആരാണ് എന്നെ ഇങ്ങനെ പ്രേമിക്കുന്നത് അല്ലെങ്കിൽ പ്രണയിക്കുന്നത് എനിക്ക് അറിയുന്നില്ല മക്കളെ. അപ്പോൾ അതെന്താണെന്ന് അറിഞ്ഞാൽ എന്തായാലും അതിന് ഞാനൊരു കുഞ്ഞി ഒരു മരുന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാണ് മുഖം ഇങ്ങനെ കഴുകിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ഛനും അമ്മയും കുറേ ദിവസത്തിന് ശേഷം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് പോയി വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. ഒരുപാട് ദിവസത്തിന് ശേഷം അച്ഛനും അമ്മയും മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോ പോയി കണ്ടിട്ടുണ്ടല്ലോ. ഓക്കെ, അമ്മയെ കാണാൻ പോവാണ് കേട്ടോ. പോയിട്ട് കാണാം.
ഈ റോഡ് ഏത് വരെ പോകണം അങ്ങോട്ട് പോവാൻ.
അങ്ങനെയാണ്
പക്ഷെ അവര് ഇറക്കി അറിയില്ല.
അവരെ ഇറക്കി വിടുമെന്ന് അറിയില്ല. നമ്മളിപ്പോൾ പോണത് എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പോളേക്കാണ് പോകണം കേട്ടോ. അവിടെ നമ്മൾ വാസ്ലിൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ലോഷൻ, ബോഡി ലോഷൻ. നമ്മുടെ അടുത്തുള്ള അപ്പോളയിലില്ല. അപ്പോൾ ഇത് സഞ്ജയുടെ സ്കൂളിൻ്റെ അടുത്താണ്. എന്നിട്ട് ഇവിടെ നേരെ നമ്മൾ മാതാജിയെ കാണാൻ പോകും. ഈ റോഡ് കണ്ട ഇതൊക്കെ കുറച്ച് ഒരുപാട് ഉള്ളിലോട്ടാണ്, കുറച്ച് ഉള്ളിലോട്ട്. എന്നാലോ ഏത് ഭാഗത്തും വീടുകളുണ്ട്. കണ്ടാവോ?
നേരെ പോയാ
ഇതാണ് തമിഴ്നാട്ടിലെ സ്ഥിതി. എവിടെ നോക്കിയാലും കുപ്പ ഇങ്ങനെ കൊണ്ടുവരും. ഇതാണ് എനിക്ക് പിടിക്കാത്തൊരു കാര്യം. ഇതാണ് സ്മെല്ലാണ്. പക്ഷേ എവിടെ നോക്കിയാലും വീടുകളാണ് കേട്ടോ. ഇതിനുള്ളിലേക്ക് ബസ് വരുന്നുണ്ടോ?
എന്താ പറയാ, ആ ഇതാ.
ഏ അതെയാ. അങ്ങനെ നേരെ പോകുന്നു.
டீச்சர் வீடு அந்த பக்கம் இல்ல, இது இந்த பக்கம். ஆ ஆமா ஆமா ஆமா. அவங்க வந்து
അങ്ങനെ നമ്മളിതാ എത്തി. സുഖമല്ലേ? ഒളിഞ്ഞു നിൽക്കണം നോക്ക്, ക്യാമറ എടുക്കണ പറഞ്ഞിട്ടേ ഒളിഞ്ഞു.
അച്ഛാ അച്ഛാ.
അച്ഛൻ നിങ്ങള് നിങ്ങളല്ലേ എനിക്ക് അച്ഛൻ?
എന്താ കോലം!
പിന്നെന്താ അച്ഛൻ?
നടക്കൂ മകളെ.
ആ, എട്, എട്, വാ, ഇങ്ങേ വാ.
എന്താ ഇവള് പോവാൻ നിക്കണ്? പോടി.
നടക്കേ.
ഞാൻ പോണില്ല. ഐ, നീ പോ, പോടി. എന്നാ നീ എന്നെ ഒന്ന് എടുക്ക് ബാഗില്.
ആവോ.
അത് ഞാൻ പിടിക്കാതാ.
ചേച്ചി എന്താ ഈ പിച്ചക്കാരോട് വന്നിരിക്കുന്നത് ചേച്ചാ?
എന്നാ നീ
എന്താ മുണ്ടിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു വെച്ചിരിക്കുന്നു? എത്ര നേരം ഓടുണ്ടാ?
T V T V off ചെയ്യ്, ടി വി ഓഫ് ചെയ്താ.
നടക്ക്. എന്താ മോക്കെ കറുത്തിരിക്കണ നിന്റെ? വെയിലത്ത് വന്നിട്ടാ?
ആ, മതിയടി. ആ, ഇത്തിരി ഭ- വലിയ ആഹാരം കഴിച്ചു രാവിലെ മുതൽക്ക്, ഇപ്പോഴാണ് കഴിച്ചത്.
ഫാൻ ഭയങ്കര വെയില്.
നാട്ടുകാർ മുഴുവൻ കാണാനോ വീഡിയോ? അങ്ങനെയൊന്നും വേണ്ടാടി മോളെ.
ആ.
ഇവർക്ക് ഈ മനുഷ്യന്മാരായിട്ട് അധികം ഇടപഴകിയിട്ട് ശീലമില്ല.
അതെ, പ്രത്യേകിച്ച് നല്ല മനുഷ്യന്മാരായിട്ട് ഇടപഴകിയിട്ടുള്ള പ്രശ്നം.
പണ്ടത്തെ ഒരു എന്താണ് പറയാ, ഒരു മൈൻഡ് സെറ്റാണ്.
നമ്മുടെ നമ്മുടെ കോലത്തിൽ വീഡിയോ എടുക്കുന്നു.
ആ.
ഞങ്ങൾ മേക്കപ്പ് ചെയ്തിട്ടേ വരില്ല. എന്നെ പോലെ ഒന്നല്ല, എന്നെ പോലെ ഒന്നല്ല. അമ്മ പറയും മേക്കപ്പ് ചെയ്തിട്ടേ വെളിയിൽ വരുള്ളൂ.
കുട്ടികൾക്ക് ഒരു പാക്കറ്റ് കൊണ്ട് വെച്ചോ. ഏ?
ഇത് അച്ഛന്.
എന്ത്?
വേഗം പോയി ചായ വെച്ചിട്ട് പിടിക്ക് പിടിക്ക്, എടുത്ത് പിടി.
ഈ ഒരു മണിയായിട്ടാ?
അത് വാങ്ങുന്ന കനമില്ല അവിടെ ഇത്.
ഈ ഒരു മണിയായിട്ടാ?
എന്താ
ആ, അതൊക്കെ താഴെ, അത് ഇപ്പുറത്ത് പോയി, ഇപ്പുറത്ത് പോയി.
എന്ത് വീണതാണ്?
ആ, അത് അച്ഛാ.
പാല് വാങ്ങിയോ?
ഇല്ല.
അതൊക്കെ എന്തിനാ എടുക്കണേ? ആ.
ഇതൊക്കെ കൊടുത്തിട്ട് ചെഞ്ചെടുത്ത് വേണ്ട.
ഒരു ഗ്ലാസ് പാലുണ്ട്.
അരി ഉന്നൊക്കെ അരച്ച്
ഉഴുന്നുണ്ടോ മോളെ? കൊണ്ടുവെക്കാൻ.
കുഴപ്പമില്ല, വെച്ചോളെ, അടുത്ത മാസത്തേക്ക് വെച്ചോളൂ.
പപ്പടം ഇല്ല, കുഴപ്പമില്ല, അവിടെ ഉണ്ട്. വാങ്ങിച്ചോ അതോട്.
ഏ, നിങ്ങൾ ചൊവ്വരി പപ്പടം കഴിക്കുവോ?
ഓ, പപ്പടം.
ഇതാ ചൊവ്വരിയുണ്ട്.
പപ്പടമല്ല, ചൊവ്വരി പപ്പടം.
എന്തിനാ ഇപ്പൊ ചവ്വരി?
ഇതാ സാമ്പാറൊക്കെ.
അത് വറുത്ത് നോക്കിയിട്ട് പറയും.
പരിപ്പാണ്.
ആ.
ഉഴുന്ന് കൊണ്ടിട്ട് അരി ഉന്നൊക്കെ.
ശരിയല്ലടി വീഡിയോ.
മാതളമുണ്ടോ?
പഴം ഇത്.
ആ, പഴം പഴം.
അതൊക്കെ അച്ഛന്.
മാതളമുണ്ടോ?
ആ, മാതളമുണ്ട്, അത് അവിടെ തന്നെ.
മുഴുവൻ പഴമാണോ?
ആ.
ചുവപ്പ് കളർ കാണുന്നത്.
പപ്പാളിപ്പഴം അച്ഛൻ മുറിച്ച് കഴിക്കട്ടെ.
ഏ, മാതളമില്ല അല്ലേ?
ആപ്പിൾ, ആപ്പിൾ ഉണ്ട് അമ്മയ്ക്ക്. ആപ്പിൾ, ആപ്പിൾ കഴിച്ചോളൂ.
കുറച്ചിട്ട് വയ്യ വയ്യാതെ ഡോക്ടറെ.
ആ, കുരയ്ക്കൊരു മരുന്നുണ്ട്, അത് പറയാം.
കഴിക്കണ്ടട്ടാ.
ഞാൻ വൈകുന്നേരം.
ആ വിക്സ് കൂട്ട എടുത്ത് കൊണ്ടുവരുന്നുണ്ട്.
നിൽക്കുമ്പോ ഇല്ലടി വേണം, കിട്ടിയില്ല.
അപ്പുറത്ത് പോയ കടയില്ല, ഒരു കടയില്ല.
അങ്ങനെ പോയില്ല.
പക്ഷെ ആ ബാ- അത് പുരട്ടണം ഇവിടെ കിട്ടുമെന്നല്ല ചോദിച്ചു നോക്കാം. ഒരിക്കൽ പ്രാവശ്യം തേച്ചുള്ളൂ എന്ന് മാറിയെന്ന്.
പപ്പാടങ്ങ.
ആ.
നിങ്ങൾ കഴിക്കില്ല?
ഞാൻ വേണം. ഇത് എന്താ? അതാ, മുന്തിരി.
ഏത്തപ്പഴം.
ആ, ഏത്തപ്പഴം.
ഇതാ അവര് അവരുടെ അപ്പോളോ ഫാർമസി കഫ് സിറപ്പ് ഇതാ.
അപ്പോളോ, അപ്പോളോ ഫാർമസിയിൽ അപ്പോളോടെ തരും.
കൊര സഹിക്കാൻ വയ്യ, കുറച്ച് കുറച്ച്.
അത് കഴിച്ചോ.
മാറും.
എനിക്ക് കൊരയാ കുറയ്ക്കുന്നത് എത്ര ഗുളികപ്പാ?
പത്തെണ്ണുണ്ട് ദിവസവും എപ്പോഴാ തോന്നുന്നു അപ്പം കഴിച്ചാൽ മതി. അതായത് ഒരേ ഒരേ സമയത്ത് കഴിക്കരുത്.
വിക്സ് മുട്ട,
എപ്പോഴെങ്കിലും നമുക്ക് എപ്പോഴാ ചുമ വരുന്ന അപ്പം എടുത്ത് കഴിച്ചാൽ മതി.
വിക്സ് മുട്ടായി അല്ല,
വിക്സ് മുട്ടായി തന്നെ.
ഏത്?
അല്ലല്ലോ,
അയ്യോ അമ്മ, വിക്സ് പേരില്ല, ഇത് അതിനെക്കാട്ടും നല്ലതാണ്.
ആ ഏ
വിക്സ് അല്ല അത്, വേറെന്താണ്?
എന്ത്?
എന്തായാലും മാറിയ പോലെ. ദൈവമേ,
കുറച്ചിട്ട് വയ്യ എനിക്ക്. വൈകുന്നേരം ക്ലിനിക്കിൽ പോയി ഒന്ന് നോക്കണം. എൻ്റെ ഫോട്ടോ എടുക്കണം മക. അതിൻ്റെ കോലം ശരിയല്ല വേണോ ശോഭ എന്തിനാണ്ടി ഇതെല്ലാവരും കാണില്ലേ ഈ
ഞങ്ങളുടെ കോലം ശരിയില്ല.
അവരിഷ്ടമാണ്.
കോലം?
കാണട്ടെ, അതിനിപ്പം എന്ത്?
ഇത് നിന്റെ അമ്മയാണ് പറയില്ലേ?
നമ്മൾ പാവങ്ങൾ പാവങ്ങളെ പോലെ തന്നെ ഇരിക്കണം.
കണ്ട പറയില്ല.
ആ അതെല്ലാവരും പറയുന്നത് നിങ്ങളും കൂടെ പറയണ്ട. അല്ലെങ്കിലും പറയണ്ട, ഇവരെയൊക്കെ കാണിച്ചിട്ട് നിന്റെ വില പോകില്ലേന്ന്. അത് പറയുന്ന ആൾക്കാർ പറയട്ടെ.
ആ ആ ആ അതന്നെ
ആ അതെന്നെ.
നമ്മൾ പാവങ്ങൾ നമ്മളുടെ രീതിയിൽ പോവുക.
അതന്നെ.
ആ നമ്മളെങ്ങനെയാണോ അങ്ങനെ തന്നെ ഉണ്ടാവണം.
അച്ഛ അച്ഛ
കിടന്നിടത്ത് എനിക്ക് വന്നതാ.
കഴിച്ചാ?
ഇപ്പൊ നിങ്ങളെ കാണിച്ചിട്ട് എൻ്റെ വില എന്താ കളയാനുള്ളത് അല്ലേ രേണു?
ഞാൻ കഴിച്ചില്ല, കിട്ടില്ല കഞ്ഞിയല്ല
പനിയുണ്ടാ? പനിയുടെ ഗുളിക.
എന്താ
കിക്കറ്റോ?
ആ എന്താണ്
ടിക്കറ്റ്
കിറ്റ്
കിക്കാറ്റ്
ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്
കിറ്റ്കാറ്റോ കിറ്റ്കാറ്റോ
ഇത് പറ്റിയ ഇതാവില്ല മോളെ, എന്തേ മുന്തി കൊയ്യാൻ
ഫോട്ടോ എടുത്ത് നോക്കാം.
കിക്കാറ്റ് കിക്കാറ്റ് ക്ഷീണിച്ചിട്ടില്ല എന്താ പറ്റുള്ളൂ.
നിന്റെ അമ്മയാണ് പറയണ്ട.
പിന്നെ വേറെ ആരാമ്മണെന്ന് പറയണ്ടേ? അതാ വരുന്ന ആരോ.
കണ്ടാലോ നസീമ
ആരാ വരുന്നത്? എന്താണ് ഇവരാണ് ഇവിടെ നിന്ന് മുകളിൽ പോയത്?
ഭാര്യയുടെ ഭാര്യ.
ഡി
കഴുകിയിട്ട് കഴിക്കണ്ടുള്ളൂ, അങ്ങനെ എടുത്ത് കഴിക്കരുത്.
ഞാൻ ഇതാക്കട്ടെ.
അതിൽ വല്ല വിഷം അടിച്ചിട്ട് വന്നിട്ടുള്ളതാണ്. ആ നല്ലപോലെ വെള്ളത്തിലിട്ട് ഒലുമ്പി കഴിക്കുക.
അത് വെള്ളത്തിലിടേ.
ഒരു പാത്രം ഡവറയിൽ വെള്ളം എടുത്തിട്ട് വരും, എന്നിട്ട് അതിലിട്ട് കഴുകി. എന്താ ഗമ്മ നമ്മുടെയൊക്കെ അല്ലേ? അല്ലേ രേണു? എന്താ നില?
അപ്പോഴാണ് എല്ലാവരും നോക്കുക.
കഴുത്തിൽ ഒന്നും ഇട്ടില്ല ഞാൻ.
ആരും കേട്ടില്ല.
ഫോട്ടോ എടുത്ത് എല്ലാവരും കൂടി ഫോട്ടോ എടുത്ത് ചുമരിൽ വെക്കുക. ഞങ്ങൾ നമ്മൾ ചത്തുപോയാൽ നിങ്ങൾക്ക് കണ്ടൂടെ?
എന്തിനാന്ന്?
കുടുംബത്തോടെ എടുത്ത് വെക്കുക. എല്ലാ വീട്ടിലും അങ്ങനെയില്ലേ?
എന്നാ വേഗം വരും, പപ്പടി പോവാ.
ഞാൻ
ചുമരിൽ വെക്കാനേ
മെക്കാനിക്കലാ.
ഫോട്ടോ എടുത്ത് ചുമരിൽ വെക്കണം അമ്മയ്ക്ക്.
അത് എവിടെ കഴിയിട്ട് കുട്ടികൾക്ക് കുറച്ച് പ്ലേറ്റിലാക്കി കൊണ്ട് കൊടുക്കുന്നു. നമ്മുടെ വയറ് കാരണം കുരു പോണില്ല മുത്ത്.
എന്താ അവിടെ തപ്പിക്കൊണ്ടിരിക്കണേ? ശരി, എന്നാ പണിയൊക്കെ ചെയ്ത് കൊടുക്കണ്ടോ? പണിയൊക്കെ ചെയ്ത് ചായ വെച്ച് കാപ്പി വെച്ച് കുടിക്കും. ഞങ്ങൾ പോണു.
പഴയത് ആ ആ ആ ആ ആ അച്ഛ അച്ഛ വേർത്തച്ഛ അച്ഛ അച്ഛ വേർത്തച്ഛ ആ
പണി ചെയ്ത് കൊടുക്കാം. വയ്യ, സുഖമില്ല. അതൊക്കെ
ശരി എന്നാ.
ആ എനിക്ക് മൂന്ന് കയ്യിൽ പോവാ.
ആവോ, പ്ലാസ്റ്റിക് അവരൊക്കെ ഒരു കളയാണ്. നീ കണ്ട വല്ലതും?
അതെന്തിനാണ്?
ഒന്ന് എത്തി നോക്ക്, എത്രയും കിടക്കണം അവിടെ നോക്ക്.
അത് നിങ്ങൾക്ക് ഇതാ അതെന്താ നമുക്ക് ഇവിടെ
നമ്മളവിടെ എടുത്തു വെക്കണു, ഇവര് കളയണു.
പ്ലാസ്റ്റിക് കവറോ കവറോ പഞ്ചസാര
എടുത്ത് വെക്കാൻ പറ്റില്ല, എടുത്ത് വെച്ചില്ല.
ആവശ്യം കഴിഞ്ഞാ ആവശ്യം കഴിഞ്ഞാ
ഏ അവിടെ കഴിഞ്ഞ
പഞ്ചസാര
അവിടെ കിടക്കും.
മതി.
കൊണ്ടുവന്നു, പഞ്ചസാര കൊണ്ടുവന്നു.
അതാ
ആ വരാ വരാ.
അപ്പൊ ശരി എന്നാ പോയിട്ട് വരട്ടെ.
അതാ വരും.
ശരി എന്നാ, പോയിട്ട് വരാം.
ശരി എന്നാ.
അച്ഛ അച്ഛ വേർത്തച്ഛ ആ നോക്കി.
നോക്കിയിരിക്കും, വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ വൈകുന്നേരം പോകും.
വൈകുന്നേരത്ത് നടക്കാനും വയ്യല്ലോ, നടക്കണ്ട,
അച്ഛ അച്ഛ you can go.
ഓട്ടോയിൽ പോയി നടക്കണ്ട.
ഏ ഏ വണ്ടി വന്നു.
ഓട്ടോ വരുമോ?
You can
auto book ചെയ്ത് തരാം വൈകുന്നേരം.
എടിയാ ഒരു you can go എന്നാ പറയണേ.
അത് ഏതാ വണ്ടി?
You can Goa.
You can go.
എന്നാ എന്നെ ഒന്ന് എടുക്ക്.
ഒരു കഴിക്കുക, ഭക്ഷണം കഴിക്കാൻ പോയിട്ട് രാവിലത്തെ പതിനൊന്ന് മണി വരെ കഴിച്ചില്ല നീ. നേരത്തെ കാലത്ത് ഭക്ഷണം കഴിക്കുക. കൊളസ്ട്രോളൊന്നും ഇല്ലല്ലോ നിനക്ക്?
ഓ ഇനിയിപ്പോൾ അതും കൂടി വരണ്ട, വേണ്ട, ഇവിടെ വന്നതേ
ആ
എനിക്ക് തൽക്കാലം ഇപ്പൊ ദേഹത്തിന് ഒരു അസുഖവും ഇല്ല,
മതിയായിട്ടായിരിക്കുന്നു.
ചുവപ്പ് കളറുണ്ടോ മുഖത്ത്?
ഇനി ഒന്നുമില്ല.
ഓയ്
അത് അത് വെയിൽ വന്നായിരിക്കും.
ചുവപ്പ്
ശരി പോവല്ലേ,
ആ
ശരി എന്നാ
ചുവപ്പ് കളർ.
അപ്പൊ ടാറ്റാ.
പോയിട്ട് വരാം.
ആ അച്ഛ വീട് പോ.
Bye bye, see you.
ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കുക,
ഫോട്ടോ എടുക്കാം.
ആ
പേരക്കുട്ടികൾ നമ്മളൊക്കെ കൂടി. എന്നിട്ട്
ശരി എന്നാ പോയിട്ട് വരാമേ.
ആ അത് ഞാൻ
സുഖമില്ല, ഫോട്ടോ എടുക്കണം.
പുതിയൊരാൾ വന്നിരിക്കുന്നു നമ്മുടെ വീട്ടിലോട്ട്.
എന്താടി?
വിവരമില്ല അവൾക്ക്, അതാണ്.
പുതിയൊരാള് എന്താണ്ടി നീ ബാക്ക് തിരിയേ, ബാക്ക് തിരിയേ. ഇത് ഫാഷനാണ് രേണു.
നീ പോടി.
ഓ നമ്മളപ്പോ വീട്ടിൽ പോയിട്ട് വന്നു കേട്ടോ. വീട്ടിൽ പോയിട്ട് വന്നു നോക്കൂ ഗൈസ്, ഈ ഇല്ലേ ഈ സാധനം എന്താ ഇതൊക്കെ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്ന ഈ പെണ്ണ്. ഈ ഹെൽത്തി വൈറ്റ് ഉണ്ടല്ലോ, ഈ ഹെൽത്തി വൈറ്റ് ഞാൻ എപ്പോഴും വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ് വാസലിൻ ഹെൽത്തി വൈറ്റ്.
ഇന്ന് എന്തായാലും ചോറുണ്ടിട്ട് വരാം.
ഈ സംഭവം മാത്രം കേട്ടോ. ഇത് ഞാൻ പിന്നെ പഴയത് കാണിച്ചേട്ടെ. ഇത് നോക്കൂ, അയ്യോ
പനി അവള് പൊട്ടിച്ച്.
കാണുന്നില്ല, ഒരു മിനിറ്റ്. തുണികളൊക്കെ ഇപ്പോൾ ടൈലർ കിടന്ന് കൊണ്ടുവന്നതാണ്. ഇത് നോക്കൂ, ഇതിനെ ഞാനിതാ ഈ പരുവത്തിലാക്കി. ഞാൻ അങ്ങനെ ഒന്നും വേസ്റ്റ് ചെയ്യില്ല കേട്ടോ. അതുകൊണ്ട് കിട്ടണില്ലാതെ എനിക്കിതില്ലെങ്കിലേ കുളിച്ച് കഴിഞ്ഞ ഉടനെ ഞാൻ എന്തും യൂസ് ചെയ്തായിരിക്കും. പക്ഷേ ഈ ഒരു സാധനം എനിക്ക് വേണം. പിന്നെ ഞാൻ ഇനി ഒരു കാര്യം പറയാം, അത് പിന്നെ പറയാം, അപ്പോൾ പറയില്ല. അപ്പോൾ നമ്മളിതാ ഈ ഡ്രസ്സ് ബ്ലൗസൊക്കെ നമ്മളിതാ വീണ്ടും ഓവർലോക്കൊക്കെ ചെയ്യാൻ വേണ്ടി കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അതൊന്ന് ഓവർലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് ചേച്ചി അടിച്ചിട്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അത് പാവാട ഇത് ഹാഫ് സാരിയുടെ ഇതൊക്കെ ഇത് വാങ്ങിയിട്ട് വന്നു. പിന്നെ ഫേസ് വാഷ് ഉണ്ടായിരുന്നില്ല. ഇതാ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് സെറ്റോഫിലിൻ്റെയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു കുറച്ചായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. നല്ല ഫേസ് വാഷാണ്. ഇതിൻ്റെ ഓയിൽ സ്കിൻ ക്ലെൻസറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇതിപ്പോൾ നല്ലൊരു ഇതാണ് സംഭവം. ഇത് അപ്പോളോയിൽ പോയപ്പോൾ അപ്പോളോയിൽ ഇതിൻ്റെ ഇല്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ ആലോവേര ജെൽ. ഇത് എന്തിനാ വാങ്ങിയെന്ന് എനിക്കറിയില്ല. വൺ ബൈ വൺ ആണ്, വൺ ബൈ വൺ ഫ്രീ ആണ്, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. അപ്പോൾ രേണുവിനെ തേക്ക് ചോദിച്ചപ്പോൾ ഓക്കെ വന്നു. അങ്ങനെ സ്കിൻ കെയർ ജെല്ലൊന്ന് വാങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്ത് ഇതിനൊരു ബോട്ടിൽ എൻ്റെ അടുത്തുണ്ട്. ഇപ്പോഴല്ല കേട്ടോ, വർഷങ്ങളോ മുന്നേ. വലിയ വ്യത്യാസം തോന്നിയിട്ടില്ല. ഇതൊന്നും ഞാൻ ഉപയോഗിക്കില്ല. രേണുവിന് വാങ്ങിച്ചു. അങ്ങനെ ഇപ്പോൾ ഇതാ വീട്ടിൽ പോയിട്ട് വന്നു. പിന്നെന്താ, പിന്നെ നമ്മളിതാ പഴം വാങ്ങിച്ചു, ആപ്പിൾ മാതളം വാങ്ങിച്ചു, നമ്മുടെ നേന്ത്രപ്പഴം കിട്ടി, കുറച്ച് കായ്കറി വാങ്ങിച്ചു. ഇത് രേണുവിനുള്ള മരുന്നാണ്, പണി ചുമയുടെ മരുന്നാണ്. ഓക്കെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഹൈ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ഡ്രസ്സാണ്. പക്ഷേ എനിക്കത് സെറ്റായില്ല. അതിലെനിക്ക് നല്ല വിഷമമുണ്ട്. പുറത്ത് പോയിട്ട് വന്നാൽ മോൻ കഴുകണം കേട്ടാ.
മോൻ കഴിയല്ലോ, പനിയാണ്, പനി.
പക്ഷെ ഭസ്മം പോയിട്ടില്ല. പനിയാണെങ്കിലും മോൻ കഴുകണം. പിന്നെ നമ്മളിതാ കായ്കറി ഇങ്ങനെ വന്നാൽ കായ്കറി വാങ്ങി. ഒരു മുട്ട ഞാൻ വിചാരിച്ചു രണ്ട് രൂപ എന്നല്ലേ മക്കളെ, ഒരു മുട്ട ആറ് രൂപയാണ് അത്ര. എന്താ അത്? ഞാൻ വിചാരിച്ചേ അഞ്ചാറ്. ആ പിന്നെ ഞാൻ ഒരു സാധനം വാങ്ങി, കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില കേട്ടാ. പിന്നെ ചേമ്പും കിഴങ്ങ് വാങ്ങിയിട്ടുണ്ട് നമ്മൾ. ചേമ്പും കിഴങ്ങല്ലത്, ചേമ്പാണോ കാവത്താണോ?
ചേമ്പ്.
ഞാനത് ഉപ്പേരുണ്ടാക്കി കാണിച്ചു തരാവേ. നിങ്ങൾക്ക് ആർക്കും അറിയില്ല, അതുകൊണ്ട് എനിക്ക് ചോറ് വേണ്ടായിരുന്നു.
ശരി, വാ, ചോറ്. എന്താ അത്?
വേണ്ട ചോറ്, നീ കരിയണുമ്പോൾ ചോറ് കഴിക്കണു.
അപ്പൊ കഴിക്കും ഞാൻ. ഇല്ല, ഞാൻ കഞ്ഞി കുടിക്കാൻ പോണ പത്താം
ആ കഞ്ഞി കുടിക്കാൻ പോണ. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ?
പനിയാണ് എനിക്ക്.
ഇതാ കടലയൊക്കെ തുറന്നു വെച്ചിരിക്കണേ പെണ്ണ്. ഇതിപ്പോൾ തുറന്നാണ്ടി.
ഏത്? ആ എടുക്കാൻ വേണ്ടി തുറന്നാണ്.
ഇന്ന് നമ്മളുടെ സ്പെഷ്യൽ എന്താണെന്നറിയോ? കാണാനില്ല.
ഇപ്പുറത്ത് ഇപ്പുറത്താണ് കടല.
ഇതാ കോക്കനട്ട് റൈസ്. അതായത് ആ എൻ്റെ കൈ വരയ്ക്കണു, കൈ നോക്കടി.
ശ്ശോ.
അയ്യോ, തമാശ.
നോക്കും മക്കളെ, എൻ്റെ കൈ വരക്കണു. ഇന്ന് കീർത്തിയായിട്ട് കാവടി എടുത്തിട്ട് പോവാണ്. അയ്യോ, വാഷിംഗ് മെഷീൻ്റെ സൗണ്ട് കേൾക്കൂട്ടോ. കാവടി കാവടി, മുരുകനുക്ക് കാവടി. കണ്ടോ, ഇതൊക്കെ തമിഴ്നാട്ടിലതാണ്. ഇത് കാവടി അല്ലല്ലോ രേണു, കാവടി ഇങ്ങനെ വരുമോടി?
ചുമ്മാ
എന്താ രേണുമാ, വെറുതെ വെറുതെ തമാശ തമാശ തമാശ.
വെറുതെ വെറുതെ തമാശ പറഞ്ഞതാണ്.
ആരും ഒന്നും കേട്ടില്ലല്ലോ, ആരും ഒന്നും കണ്ടില്ലല്ലോ. ശരി, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറേ ദിവസത്തിന് ശേഷം, കുറച്ച് ദിവസമായിട്ടുള്ളൂ, അച്ഛനും അമ്മയും പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടുള്ള ആ ഒരു വീഡിയോ ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ, അച്ഛനമ്മയും കണ്ടിട്ടുണ്ട്. അതാണ് അച്ഛനമ്മയും ഉള്ള അച്ഛനമ്മയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഓരോരുത്തർ കമന്റ് ഇടില്ലേ, അതിനാ ഞാൻ പറയുന്നത്.
അപ്പോൾ നമുക്ക് ആ ഇന്ന് അമ്മ വീഡിയോ എടുക്കുമ്പോൾ പറയുകയും ചെയ്തു അല്ലേ? അമ്മ പറയണേ എന്തോ പറഞ്ഞത് വീട്ടില്.
പക്ഷെ അവർക്ക് നമ്മളത് പറഞ്ഞിട്ട് പോലും ആ കാര്യത്തെ പറ്റി അവിടെ സംസാരിച്ചിട്ട് പോലില്ല.
ആ ആ അറിയില്ല അവർക്ക്, അവർ തോന്നിയത് അവർ പറഞ്ഞു.
അവർക്ക് എന്തോ തോന്നി എന്തോ പറഞ്ഞതാണ്.
അതായത് അമ്മ മാ ചെയിനോ ഒന്നും ഇട്ടിട്ടുണ്ടായില്ല, വയ്യായിരുന്നു പനി.
വയ്യ, പനിയായിരുന്നു അവിടെ, നല്ല പനിയായിരുന്നു.
ആ പോയതാണ് കേട്ടോ. അപ്പൊ അമ്മ അങ്ങനെ പറയുകയും ചെയ്തു, വില എന്തോ വില വേണ്ടത് എന്തോ പറയണ്ടത് അറിയില്ല. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴേ എനിക്ക് എന്തായാലും അറിയുള്ളൂ.
ഇല്ല, നിന്റെ അടുത്ത് പറഞ്ഞു എന്നെ കാണിക്കിട്ട് നിന്റെ വില കളയണ്ടാന്ന്. എന്ത് വില? അവര് കാരണം ഭൂമിയിലേക്ക് വന്ന ആൾക്കാരാണ് നമ്മള്.
ഞാനതൊന്നും അതെ അതൊന്നും ഞാൻ നോക്കില്ല കേട്ടോ.
പിന്നെപ്പോ എന്താ?
അപ്പോൾ എന്താ പറയുക, അപ്പം അങ്ങനെ അപ്പോൾ ആ ഒരു കുഞ്ഞു വീഡിയോ, ഇന്നത്തെ വീഡിയോ ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലല്ലേ?
അതെ, നല്ല വെയിൽ, നല്ല ചൂടുണ്ടായിരുന്നു.
ഓ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂടാട്ടോ ഇവിടെ. അയ്യോ ഒരു രക്ഷയില്ല മക്കളെ. അപ്പോൾ അങ്ങനെയാണ് അന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ടാറ്റ, ലവ് you celebrities. ഇവിടെ ഇങ്ങനെ നിൽക്കുകയുള്ളൂ. ചില.